News sixteen Kerala.
കുവൈത്തിൽ ഇരുപത് കിലോ മെത്താഫെറ്റമിനുമായി സൗദി പൗരൻ പിടിയിൽ.
കുവൈത്തിൽ വൻ ലഹരിവേട്ട. പരിശോധനയിൽ ഏകദേശം ഇരുപത് കിലോഗ്രാം മെത്താഫെറ്റമിൻ, രണ്ട് ഇലക്ട്രോണിക് സ്കെയിലുകൾ എന്നിവ ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു. കുവൈത്തിലെ ക്രിമിനൽ സെക്യൂരിറ്റി സെക്ടറാണ് മയക്കുമരുന്ന് പിടികൂടിയത്. സംഭവത്തിൽ സൗദി പൗരനായ ഫഹദ് മത്തേർ അൽ റാഷിദി എന്ന പ്രതിയെ അധികൃതർ പിടികൂടി. അനധികൃതമായി വിൽപ്പന നടത്തി ലാഭമുണ്ടാക്കുകയായിരുന്നു പ്രതിയുടെ ലക്ഷ്യമെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞു. രാജ്യത്തെയും പൗരന്മാരെയും ഈ അപകടകരമായ വസ്തുക്കളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുള്ള ശ്രമങ്ങൾ സുരക്ഷാ ഏജൻസികൾ തുടരുകയാണെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. സംശയാസ്പദമായ ഏതൊരു പ്രവർത്തനമുണ്ടായാലും സഹകരിക്കാനും അടിയന്തര ഹോട്ട്ലൈൻ ഒന്ന് ഒന്ന് രണ്ട് വഴി റിപ്പോർട്ട് ചെയ്യാനും പൊതുജനങ്ങളോട് ആഭ്യന്തര മന്ത്രാലയം അഭ്യർത്ഥിച്ചു. മറ്റൊരു സംഭവത്തിൽ കഴിഞ്ഞ ആഴ്ച കുവൈത്തിൽ നിന്ന് ഒന്നേ പോയിന്റ് മൂന്ന് മില്യൺ ദിനാറിന്റെ മയക്കുമരുന്ന് ശേഖരം സുരക്ഷാ സേന പിടികൂടിയിരുന്നു. കുവൈത്ത് ആഭ്യന്തര മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥന്റെയും കസ്റ്റംസ് ജീവനക്കാരുടെയും ഒത്താശയോടെയായിരുന്നു മയക്കുമരുന്ന് കടത്ത് നടന്നത്. സമുദ്രമാർഗം കുവൈത്തിലേക്ക് വൻതോതിൽ മയക്കുമരുന്ന് എത്തിക്കാനുള്ള ലഹരി ശൃംഖലയുടെ ശ്രമമാണ് കോസ്റ്റ് ഗാർഡ് തടഞ്ഞത്. കടൽ തീരത്ത് ഒരു ബോട്ടിൽ നിന്ന് ബാഗുകൾ ഇറക്കുന്നത് ഡ്രോൺ നിരീക്ഷണത്തിൽ കണ്ടതിന് പിന്നാലെയായിരുന്നു ഓപ്പറേഷന് തുടക്കമിട്ടത്. നാവികസേനാംഗങ്ങളും സമുദ്ര സുരക്ഷാ വകുപ്പിലെ ഉദ്യോഗസ്ഥരും അടങ്ങുന്ന സംഘം ഉടൻ തന്നെ സ്ഥലത്തെത്തുകയും ബോട്ട് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ബോട്ടിലുണ്ടായിരുന്നവരെയും അറസ്റ്റ് ചെയ്തു. ആഭ്യന്തര മന്ത്രാലയത്തിലെ ഒരു ഉദ്യോഗസ്ഥനും ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് കസ്റ്റംസിലെ ഒരു ജീവനക്കാരനും ഇതിൽ ഉൾപ്പെടുന്നു. ഇതിനു പുറമെ പലസ്തീൻ സ്വദേശിയായ ഒരാളെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.